ധ്വനി താഴേക്ക് കുഴഞ്ഞു വീണതും അനന്തൻ ഒരു നിമിഷം പേടിച്ചുപോയി. നിലത്ത് കിടന്ന് പുളയുന്നവളെ കണ്ടൊരു വേള ശ്വാസം നിലച്ചു പോകുമോ എന്നവൻ വിചാരിച്ചു. ധ്വനി! അവൻ്റെ ശബ്ദം ആ മുറിക്കുള്ളിൽ മുഴങ്ങി. അവൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടതും അവൻ വേഗം അലമാര തപ്പി അവളുടെ ഇൻഹേലർ എടുത്ത് വായിൽ വെച്ചു കൊടുത്തു. ഏതാനും മിനിറ്റുകൾക്കകം അവളുടെ ശ്വാസഗതി നോർമലായി. നെഞ്ചിൽ കൈവച്ച് ധ്വനി എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് അവൾ അനന്തന്റെ പേടിച്ചരണ്ട മുഖം കാണുന്നത്. അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചെങ്കിലും പെട്ടെന്ന് തന്നെ അവൻ്റെ മുഖം മാറി. നാശം, ഞാൻ വിചാരിച്ച് ഇവിടെ കിടന്ന് ചത്തുപോകുമെന്ന്. കലിയോടെ പറഞ്ഞുകൊണ്ടവൻ ബെഡിലേക്ക് കിടന്നു. ധ്വനിയിൽ അതേസമയം ഒരു പുച്ഛ ചിരിയുണ്ടായി. അങ്ങനെ ചത്തിരുന്നേ നിങ്ങൾക്ക് എളുപ്പമായേനെ. എൻ്റെ അച്ഛൻ്റെ മാത്രമല്ല അമ്മയുടെയും കണ്ണീര് കാണായിരുന്നു. എന്തിന് ഇൻഹേലർ എടുത്ത് തന്നത്? അങ്ങനെ നീ പെട്ടെന്ന് മരിക്കണ്ട. നീ ഇവിടെ കിടന്ന് നരകിക്കുന്ന അറിഞ്ഞ് നിന്റെ തന്ത കരയണം. അങ്ങനെ ഇവിടെ കിടന്ന് നരകിക്കാൻ എനിക്ക് ഉദ്ദേശമില്ലെങ്കിലോ? ധ്വനിയുടെ മട്ടും ഭാവവും മാറിയത് അവളുടെ ശബ്ദത്തിൽ പ്രതിഫലിച്ചിരുന്നു. അതറിഞ്ഞ് അനന്തൻ എഴുന്നേറ്റിരുന്ന് നിലത്തിരിക്കുന്ന ധ്വനിയെ നോക്കി. മനസ്സിലായില്ല. താലി കെട്ടി എന്നൊരു ബന്ധം മാത്രമേ നമ്മൾ തമ്മിലുള്ളൂ. ഞാൻ നിങ്ങളുടെ അടിമയൊന്നുമല്ല ആട്ടും തുപ്പും സഹിച്ചിവിടെ കഴിയാൻ. അതൊക്കെ കഥയിലും സീരിയലിലും നടക്കും. ധ്വനിയെ നോക്കണ്ട. എനിക്ക് ഡിവോഴ്സ് വേണം. നാളെ തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. ധ്വനി അത് പറഞ്ഞതും അനന്തൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഉറക്കെ ഉറക്കെയുള്ള അവൻ്റെ ചിരി ആ മുറിയിൽ മുഴങ്ങാൻ തുടങ്ങി. എന്താ ഡയലോഗ് ഡെലിവറി, കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം പൊന്നുമോള് മറന്നു. നിന്റെ തന്തയും അമ്മയും താമസിക്കുന്ന നിങ്ങളുടെ തറവാട് ഈ അനന്തൻ്റെ പേരിലാണെന്നുള്ളത്. നീ ഇവിടുന്ന് ഇറങ്ങുന്ന നിമിഷം ആ തറവാട് ഇടിച്ചു പൊളിക്കും ഞാൻ. പിന്നെ നിങ്ങൾ മൂന്ന് പേരും തെരുവിലലയും. ധ്വനി അവനെ കലിയോടെ നോക്കിയതും അവൻ വീണ്ടും പൊട്ടിച്ചിരിച്ചു. എല്ലാ പഴുതും അടച്ചുകൊണ്ടേ അനന്തൻ കളിക്കിറങ്ങുമോളെ. നിന്റെ വീറും വാശിയൊക്കെ എനിക്കിഷ്ടായി. പക്ഷെ ഇവിടുന്ന് ഇറങ്ങാനാണ് ഭാവമെങ്കിൽ കൊന്നു കളയും ഞാൻ മനയ്ക്കലെ മാധവനെ, തെരുവു പട്ടിയെ പോലെ. അനന്തൻ വീണ്ടും ബെഡിലേക്ക് കിടന്ന് കണ്ണുകളടച്ചതും ധ്വനി കൂനിക്കൂടിയിരുന്ന് നിശബ്ദമായി കണ്ണുനീർ വാർത്തു. അതേസമയം മനസ്സിൽ പല കണക്കുകൂട്ടലുകളിലുമായിരുന്നു അവൾ. ദാ ഗ്രീൻ ടീ. രാവിലെ കപ്പും നീട്ടിപ്പിടിച്ച് തൻ്റെ മുന്നിൽ നിൽക്കുന്നവളെ അനന്തൻ അടിമുടി നോക്കി. അവളുടെ മുഖത്തൊരു ചെറു ചിരിയുണ്ടായിരുന്നു. ഇന്നലെ രാത്രി വരെ പേടിയോടെ തലകുനിച്ച് നിന്നവളാണ് ഇന്ന് നിറചിരിയോടെ വന്നു നിൽക്കുന്നത്. അവൻ അതൊന്ന് സിപ്പ് ചെയ്തു തീർക്കി. ഡ്രസ്സ് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും പറഞ്ഞ് അടുക്കളയിലേക്ക് പോകുന്നവളെ അവൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. അടുക്കളയിൽ നിന്നും ധ്വനിയുടെയും ഇന്ദു ചേച്ചിയുടെയും ചിരി കേൾക്കുന്നുണ്ട്.
ധ്വനി! നീട്ടിയുള്ള വിളി കേട്ട് അവൾ റൂമിലേക്ക് ചെന്നു. ഇതെന്താ ഈ shirt? Light blue shirt iron ചെയ്യാനല്ലേ ഞാൻ പറഞ്ഞത്? ആ, അത് അയൺ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ചെറുതായി കരിഞ്ഞു ഒരു പോർഷൻ. തേപ്പ് പെട്ടിക്ക് ചൂട് കൂടുതലായിരുന്നു, അതാ ഇത് തേച്ച് വെച്ചത്. ഏതേലും ഇട്ടോണ്ട് പോയാൽ പോരെ. ധ്വനി നിസാരമായി പറഞ്ഞതും അവന് ദേഷ്യം ഇരച്ചു കയറി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തിരിച്ചതും അവൾ അവൻ്റെ കയ്യിൽ ശക്തിയായി കടിച്ചതും ഒരുമിച്ചായിരുന്നു. വേദനിച്ചതും അവൻ കൈ കുടഞ്ഞു. നാശം, നീ എന്താ പട്ടിയുടെ ജന്മാണോ? കൈ കടിച്ചു പറിച്ചല്ലോ. എന്നെ വേദനിപ്പിച്ച ഞാൻ വെറുതെ എല്ലാം സഹിച്ചു നിൽക്കുമെന്ന് കരുതണ്ട അനന്തേട്ടാ. വേണമെങ്കിൽ തേച്ച് വെച്ച് ഷർട്ട് ഇട്ടുകൊണ്ട് പോകാൻ നോക്ക്. നീ ആള് കൊള്ളാലോ. താലി കെട്ടിയ ഭർത്താവിനോട് ഇങ്ങനെ പെരുമാറാനാണോ നിന്റെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു വിട്ടത്? തന്തയുടെ അതേ സംസ്കാരം. അവൻ പുച്ഛിച്ചതും അവൾ കൈകെട്ടി ഒരു നിമിഷം അവനെ നോക്കി നിന്നു. ഒരു കുടുംബത്തെ മുഴുവൻ പറഞ്ഞു പറ്റിച്ച് ഒരു പെണ്ണിനെ സ്നേഹം അഭിനയിച്ച് കല്യാണം കഴിച്ച് വഞ്ചിച്ചതും പോരാഞ്ഞ് അവളെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന നിങ്ങളുടെ സംസ്കാരം അപാരം തന്നെയാണേ. നട്ടെല്ലുള്ള ആണുങ്ങൾ താലി കെട്ടിയ പെണ്ണിനെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളോ? നിങ്ങളുടെ അച്ഛനും അമ്മയും പഠിപ്പിച്ച് വിട്ടത് ഇതാവും അല്ലേ? ആ, അത് പറഞ്ഞപ്പോഴാ എൻ്റെ അച്ഛനോട് അച്ഛൻ്റെ അമ്മയുടെയും പേര് വേറെന്തോ ആണെന്നാണല്ലോ പറഞ്ഞത്. അതെന്താ? നിങ്ങൾ ആരുടെ മകനാണെന്നത് നിങ്ങൾക്കുറപ്പില്ലേ? നിങ്ങൾക്ക് മാത്രമാണോ ആ ഉറപ്പില്ലാത്തത്, അതോ? ഡേ എന്നാക്രോശിച്ചുകൊണ്ട് അനന്തൻ ധ്വനിയുടെ കവിളിൽ ആഞ്ഞടിച്ചു. കൊന്നുകളയും നിന്നെ ഞാൻ, ഇനി നാവുയർത്തിയ. അതേസമയം തന്നെ ധ്വനിയുടെ വലം കൈ അനന്തന്റെ ഇടം കവിളിൽ പതിച്ചിരുന്നു. അവൻ ഞെട്ടി കവിളിൽ കൈവച്ചു നിന്നു. എന്നെ കൈവച്ചാൽ തിരിച്ചും കിട്ടും. തനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ താനും ചെയ്യും. വീറോടെ പറഞ്ഞ് ധ്വനി മുന്നോട്ട് നടന്നതും അനന്തന്റെ കൈ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു. ഡേ, നീ എന്നെ തല്ലിയല്ലേ? നിനക്കറിയില്ല ഞാൻ ആരാണെന്ന്. നല്ലോണം അറിയാ താൻ ആരാണെന്ന്. തന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല എന്നെ. അവൻ്റെ കൈ വിടിയിപ്പിച്ച് ധ്വനി താഴേക്ക് ഇറങ്ങിപ്പോയതും അനന്തൻ തളർച്ചയോടെ ബെഡിലേക്കിരുന്നു. മുഷ്ടി ചുരുട്ടി അവൻ സ്വയം നിയന്ത്രിച്ചു. അവൾ പേടിച്ച് വിറച്ചിവിടെ നിൽക്കുമെന്നാണ് കണക്ക് കൂട്ടിയിരുന്നത്. ഇങ്ങനെ അവൾ പ്രതികരിക്കുമെന്ന് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവളെ വേദനിപ്പിച്ച് വേദനിപ്പിച്ച് മാധവനെ മുട്ടുകുത്തിക്കാമെന്നായിരുന്നു തൻ്റെ വിചാരം. അനന്തേട്ടാ, ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ചു, വേഗം വാ. താഴെ നിന്നുള്ള അവളുടെ വിളി കേട്ട് പല്ല് കടിച്ചുകൊണ്ട് അനന്തൻ താഴേക്കിറങ്ങി. കുറച്ചു മുൻപ് തൻ്റെ മുന്നിൽ വീറോടെ നിന്നവൾ സ്നേഹത്തോടെ വിളമ്പിത്തരുന്നത് കണ്ട് അവൻ ആദ്യമൊന്ന് ഞെട്ടി. യാതൊന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെയായിരുന്നു അവളുടെ ഭാവം. പഠിച്ച കള്ളി തന്നെ, അവൻ പിറുപിറുത്തു. അഭിനയിച്ചു പറ്റിക്കാൻ നിങ്ങളത്രയും ഞാൻ പോരാ. കുനിഞ്ഞവൻ്റെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് ധ്വനി അവനരികിലിരുന്ന് പ്ലേറ്റിലേക്ക് 2 ദോശ കൂടി വെച്ചു കൊടുത്തു. ദേഷ്യം കടിച്ചമർത്തി അവൻ വേഗം കഴിച്ചെഴുന്നേറ്റു. അതെ, ഒന്ന് നിന്നേ. കാറിൽ കയറുന്നതിന് മുൻപ് പിന്നിൽ നിന്നും ധ്വനി വിളിച്ചതും അനന്തനൊന്ന് നിന്നു.
മര്യാദയ്ക്കാണെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ അങ്ങ് പോകാം, അല്ലെങ്കിൽ പിന്നെ കൊണ്ടും കൊടുത്തും മുന്നോട്ട് പോകാം. എനിക്കിട്ട് ഒന്ന് കൊണ്ടാ ഞാനത് ഇരട്ടിയായി തിരിച്ചു തരുമെന്ന് ഓർമ്മ വെക്കണം കേട്ടോ ഭർത്താവേ. അതിനുള്ളൊരു ചെറിയ കരുതലാണിത്. അവൻ്റെ കയ്യിലേക്കൊരു പേപ്പർ വെച്ചു കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ ആ പേപ്പറിലേക്കും അവളുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. AR ഗ്രൂപ്പിൻ്റെ ഉടമയായ അനന്തൻ ഭാര്യയായ ധ്വനിയെ സ്ത്രീധനം ചോദിച്ച് മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നുവെന്നും എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി നിങ്ങൾ മാത്രമാണെന്നും എൻ്റെ സ്വന്തം കൈപ്പടയിൽ എഴുതി തയ്യാറാക്കിയ പരാതിയാണിത്. പോലീസിനും മീഡിയയ്ക്കുള്ളതൊക്കെ വേറെ വേറെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇതെങ്ങാനും പുറത്തു പോയാൽ നിങ്ങളുടെ ശത്രുക്കൾക്ക് ചാകരയായിരിക്കും. വേറൊന്നും കൊണ്ടല്ല അനന്തേട്ടാ, ഒരു ചെറിയ മുൻകരുതൽ, അത്രേ ഉള്ളൂ. അപ്പം ശരി, ബൈ. ഉമ്മ. അവനൊരു ഫ്ലൈയിങ് കിസ് കൊടുത്തുകൊണ്ട് അവൾ അകത്തേക്ക് കയറിപ്പോയതും അവൻ ആ പേപ്പർ ചുരുട്ടിയെറിഞ്ഞ് കാറിലേക്ക് കയറി പാഞ്ഞുപോയി. ഓഫീസിലെത്തിയിട്ടും അവൻ്റെ മനസ്സിൽ അവളുടെ ഭാവമാറ്റമായിരുന്നു. തൻ്റെ മുന്നിൽ നാണത്തോടെ മാത്രം നിന്നിരുന്ന പെണ്ണാണ്. അവൾക്ക് എന്ത് ധൈര്യമുണ്ട് തന്നെ വെല്ലുവിളിക്കാൻ? കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാനവളെ. ഇതേ സമയം ബാൽക്കണിയിലെ ചുഴൽ കസേരയിലിരുന്ന് കണ്ണുനീർ വാർക്കുകയായിരുന്നു ധ്വനി. പ്രണയം നഷ്ടമായവളുടെ, വിശ്വാസം നഷ്ടമായവളുടെ തേങ്ങലുകൾ മറ്റാരും അറിയാതെ അവൾ മിഴിനീർത്തുള്ളികളായി പുറത്തേക്ക് ഒഴുക്കിക്കൊണ്ടിരുന്നു. ഹേ ധ്വനി, തൻ്റെ അച്ഛനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. തൻ്റെ മറുപടി എന്ത് തന്നെ ആയാലും ഞാൻ കാത്തിരിക്കും. തറവാട് മുറ്റത്തെ ചെമ്പകച്ചുവട്ടിൽ വെച്ചാണ് അനന്തേട്ടൻ ഇത് പറഞ്ഞത്. എനിക്കിഷ്ടമാണ്. നാണത്തോടെ താനത് പറഞ്ഞതും അനന്തേട്ടൻ കയ്യിൽ പിടിച്ചു വലിച്ച് തന്നെ ആ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. വിട്ടുമാറാൻ നോക്കിയെങ്കിലും ആ കൈക്കരുത്തിന് മുന്നിൽ തോറ്റുപോയിരുന്നു. വിട്ട് അനന്തേട്ടാ, അച്ഛൻ കാണും. ചമ്മലോടെ പറഞ്ഞതും ആ ചുണ്ടുകൾ കവിളിൽ അമർന്നിരുന്നു. ഉടൻ തന്നെ ഞാൻ ഈ കഴുത്തിലൊരു താലി ചാർത്തും. അത് കഴിഞ്ഞാൽ പിന്നെ എങ്ങും വിടാതെ ഇങ്ങനെ ചേർത്ത് പിടിക്കൂട്ടോ ഞാൻ. അന്നത്തെ ആ വാക്കുകൾ തനിക്ക് ചുറ്റും കിടന്ന് വട്ടം കറങ്ങുന്നത് പോലെ തോന്നി അവൾക്ക്. എന്തിനായിരുന്നു അനന്തേട്ട, എന്തിനാ എന്നെ മോഹിപ്പിച്ചത്? എന്തിനു തൻ്റെ പ്രണയത്തെ തച്ചുടച്ചു? എന്നോട് കാണിച്ച സ്നേഹം അഭിനയമായിരുന്നുവെന്നറിഞ്ഞ നിമിഷം എൻ്റെ മനസ്സ് മരിച്ചു അനന്തേട്ട. പക്ഷെ എനിക്കറിയണം എൻ്റെ അച്ഛൻ എന്ത് തെറ്റാ ചെയ്തതെന്ന്. ഞാനത് കണ്ടുപിടിക്കും. അവളത് തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അമ്മേ, ഇത് ഞാനാ ധ്വനി. മോളെ, നിങ്ങൾ എപ്പോഴാ വരുന്നത്? ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുമായിരുന്നു. അമ്മയുടെ ശബ്ദം ചെവിയിൽ വീണതും ധ്വനിയുടെ ഉള്ളു പൊള്ളി. അമ്മേ, അത് ഞങ്ങളിന്ന് വരില്ല. അനന്തേട്ടന് ഇന്നൊരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്. ഞാനത് പറയാനാ വിളിച്ചത്. സ്വരം ഇടറാതെ പരമാവധി ശ്രദ്ധിച്ചാണ് അവൾ സംസാരിച്ചത്. അയ്യോ, അത് കഷ്ടമായല്ലോ മോളെ. അച്ഛൻ ഇന്നലെ മുതൽ നല്ല ഉത്സാഹത്തിലായിരുന്നു.
ധ്വനി വെറുതെ മൂളിക്കൊടുത്തു. എന്തേ അമ്മയുടെ മോൾക്കെന്തേലും സങ്കടമുണ്ടോ? ശബ്ദം എന്താ വല്ലാതെ? ഏയ് ഒന്നുമില്ല അമ്മേ, വെള്ളം മാറി കുളിച്ചിട്ടാണെന്ന് തോന്നുന്നു, ചെറിയ ഒച്ചയടപ്പ് പോലെ. ഇത്തിരി ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കിട്ടോ ധ്വനി. അമ്മയും അച്ഛനും അങ്ങോട്ട് വന്നാലോ മോളെ? അമ്മയുടെ സ്വരത്തിൽ പരിഭ്രമം നിറഞ്ഞു നിന്നിരുന്നു. ഏയ് അതൊന്നും വേണ്ടമ്മേ, അനന്തേട്ടൻ്റെ പരിചരണം കൊണ്ട് തന്നെ എനിക്ക് മതിയായി. കള്ളം പറഞ്ഞൊപ്പിച്ചുകൊണ്ട് ധ്വനി ബാൽക്കണിയിൽ നിന്നും എഴുന്നേറ്റു. അനന്തനോട് വാശിയൊന്നും കാണിക്കരുത് കേട്ടോ മോളെ, മോൻ ഒത്തിരി തിരക്കൊക്കെ കാണും, അതറിഞ്ഞു പെരുമാറണം എൻ്റെ മോള്. എന്നോട് വെറുപ്പ് മാത്രമേ ആ മനസ്സിലുള്ളൂ അമ്മയെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ധ്വനി ഒന്ന് ചിരിച്ചു. അയ്യോ എൻ്റെ പൊന്നമ്മേ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ശരി ശരി, അനന്തൻ്റെ തിരക്കൊഴിഞ്ഞിട്ട് ഇവിടേക്ക് ഇറങ്ങിട്ടോ രണ്ടാളും. ഞാൻ അനന്തേട്ടനോട് പറയാം അമ്മേ, ധ്വനി പറഞ്ഞു. എങ്കിൽ ശരി മോളെ. അമ്മ അമ്മ വെക്കല്ലേ. എന്താ മോളെ? അമ്മ, ശ്രീദേവി അപ്പച്ചിക്ക് ശരിക്കും എന്താ സംഭവിച്ചത്? ഇതെന്താ പെട്ടെന്ന് ഇങ്ങനൊരു ചോദ്യം? വെറുതെ വെറുതെ ഇരുന്നപ്പോൾ ഓരോ ഓർമ്മകൾ വന്നു, അതാ അമ്മേ. കുഞ്ഞിലെല്ലാവരും പറഞ്ഞില്ലായിരുന്നോ എന്നെ കണ്ട അപ്പച്ചിയെ പോലെ ഉണ്ടെന്ന്? അത് ശരിയാണോ? ശ്രീദേവിയുടെ ഒരു ചെറിയ സാദൃശ്യമുണ്ട് നിനക്ക്, ആ കണ്ണും മൂക്കും ഒക്കെ. അമ്മ പറഞ്ഞപ്പോൾ വെറുതെ മുഖത്തൊന്ന് തഴുകി നോക്കി. പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് ഇന്നലെ ആ ഇരുട്ടുമുറിയിൽ കണ്ട രൂപമാണ്. വേഗം ഞെട്ടി പിന്നിലേക്ക് മാറി. അമ്മേ, അപ്പച്ചിക്ക് എന്താ സംഭവിച്ചത്? ധ്വനിയുടെ ശബ്ദം അത്രമേൽ മൃദുവായിരുന്നു. ആ ചോദ്യത്തിന് ധ്വനിയുടെ അമ്മ ദേവകി ഒരു കഥയെന്ന പോലെ പറയാൻ തുടങ്ങി. ധ്വനി അതിന് കാതോർത്തു. നമ്മുടെ നാട്ടിലെ വലിയ തറവാടായിരുന്നു മനക്കൽ. ഇവിടുത്തെ പോലീസും കോടതിയും ഒക്കെ മനക്കിലെ കാരണവരായിരുന്നു. മക്കളിൽ മൂത്ത പുത്രനാണ് കാരണവരാവുക. കണ്ണെത്താ ദൂരത്തോളം പാടവും സ്ഥലവും ഒക്കെ സ്വന്തമായി ഉണ്ടായിരുന്ന മനക്കൽക്കാർക്ക്. നിന്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്ത് അദ്ദേഹമായിരുന്നു കാരണവർ. അദ്ദേഹത്തിന് 3 മക്കളായിരുന്നു. മാധവൻ, സഹദേവൻ, പിന്നെ ഏറ്റവും ഇളയത് ശ്രീദേവി. സഹദേവൻ പട്ടാളത്തിലായിരുന്നു. ശത്രുരാജ്യവുമായുള്ള ഏറ്റുമുട്ടലിൽ വീരമൃത്യു പ്രാപിക്കുകയായിരുന്നു. നിന്റെ അച്ഛൻ മാധവൻ കൃഷിയും കാര്യങ്ങളും ഒക്കെ നോക്കി നടത്തി മുത്തച്ഛൻ്റെ വലങ്കൈയായി നടപ്പും. ശ്രീദേവി ഒരു കുറുമ്പിയായിരുന്നു. അമ്പലവും പാടവും തൊടിയും കുളവും എല്ലാമായി പാറി പറന്ന് നടന്നൊരു നാടൻ പെൺകുട്ടി. ശ്രീദേവിയുടെ ജനനത്തോടെ അവരുടെ അമ്മ മരിച്ചിരുന്നു. ശ്രീദേവിയുടെ ജീവശ്വാസമായിരുന്നു നൃത്തം. ക്ഷേത്രത്തിലെ ശ്രീദേവിയുടെ നൃത്തം കാണാൻ അക്കരെ നിന്ന് പോലും ആളുകൾ എത്തുമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ശ്രീദേവിക്ക് 18 വയസ്സായപ്പം അക്കരെയുള്ള വലിയൊരു തറവാട്ടിലെ പയ്യനുമായി കല്യാണം ഉറപ്പിച്ചു. കല്യാണത്തിൻ്റെ തലേന്ന് ഒരു കത്തും എഴുതി വെച്ച് പാരലൽ കോളേജിലെ മാഷിൻ്റെ കൂടെ ശ്രീദേവി ഇറങ്ങിപ്പോയി. പിറ്റേന്ന് കല്യാണപ്പന്തലിൽ പെണ്ണില്ലാതെ കല്യാണം മുടങ്ങി. ചെക്കൻ്റെ വീട്ടുകാർ ഓരോന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കി. ഒടുവിലത് ഉന്തിലും തള്ളിലുമാ കലാശിച്ചത്. അതെല്ലാം കണ്ട് ചങ്ക് പൊട്ടി മരിക്കുകയായിരുന്നു മുത്തശ്ശൻ. എന്നിട്ടെന്താ, അതോടെ അങ്ങനെ ഒരു പെങ്ങളില്ലെന്നും പറഞ്ഞ് മാധവേട്ടൻ ശ്രീദേവിക്ക് ഇരിക്കപ്പിണ്ടം വെച്ചു. അവരെ പിന്നീട് ഈ നാട്ടിൽ ആരും കണ്ടിട്ടില്ല. വടക്കോട്ടുള്ള ട്രെയിനിൽ കയറിപ്പോയി എന്ന് ആളുകൾ പറഞ്ഞു കേട്ടു എന്നല്ലാതെ അവരുടെ യാതൊരു വിവരവുമില്ല.
അമ്മയ്ക്ക് കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല എന്ന് മനസ്സിലായതോടെ ധ്വനി നിരാശ പൂണ്ടു. ഫോൺ കട്ട് ചെയ്ത് അവൾ ബെഡിൽ ചുരുണ്ടുകൂടി കിടന്നു. അറിയാതെ കിടന്ന കിടപ്പിൽ തന്നെ ധ്വനി ഉറങ്ങിപ്പോയിരുന്നു. ഇന്ദു ചേച്ചിയുടെ വിളി കേട്ടാണ് അവൾ ഉണർന്നത്. രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, ദേ ഉച്ചയായി, ഭക്ഷണം എടുത്തു വെക്കട്ടെ? ഉവ്വ്. അവർ താഴേക്ക് പോയതും മുടി വാരിക്കെട്ടി മുഖം കഴുകി ധ്വനി താഴേക്ക് ഇറങ്ങിച്ചെന്നു. ശ്രീദേവി അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തോ? ഭക്ഷണം വായിലേക്ക് വെക്കുന്നതിന് മുൻപ് ധ്വനി ചോദിച്ചു. ഇല്ല, മോള് കഴിച്ചോ, ഞാൻ കൊടുത്തോളാം. അത് കേട്ടതോടെ വാരിയെടുത്ത ചോറ് തിരികെ പ്ലേറ്റിലേക്ക് വെച്ചു. ഞാൻ കൊടുക്കാം. കൈ കഴുകി ഒരു പ്ലേറ്റും എടുത്ത് വന്ന് അതിലേക്ക് കുറച്ച് ചോറും കറിയും വിളമ്പി. ഞാൻ കൊടുത്തോളാം മോളെ, മോൾ ഇവിടെ ഇരുന്ന് കഴിച്ചോ. ഇന്ദു ചേച്ചി പറയുന്നത് കേൾക്കാതെ ധ്വനി ശ്രീദേവിയുടെ മുറിയുടെ മുന്നിലെ ആണിയിൽ നിന്ന് താക്കോലെടുത്ത് വാതിൽ തുറന്നു. അകത്ത് മുടിയിൽ വിരലൊളിച്ച് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ശ്രീദേവി. ധ്വനി വാതിൽ കടന്നു വന്നതോ അരികിൽ നിന്നതോ ഒന്നും അവരറിഞ്ഞില്ല. ധ്വനി പതിയെ അവരുടെ ചുമലിൽ കൈവച്ചു. പെട്ടെന്നവർ തിരിഞ്ഞു നോക്കിയതും ധ്വനി ഒന്ന് പേടിച്ച് പിന്നിലേക്ക് ആഞ്ഞു. അപ്പച്ചി. അവളുടെ സ്വരം ശാന്തമായിരുന്നു. അവർ പ്രതികരിക്കാതിരിക്കുന്നത് കണ്ടതും ധ്വനി ചോറ് കയ്യിൽ ചേർത്ത് കുഴച്ച് ഉരുളയാക്കി ശ്രീദേവിക്ക് നേരെ നീട്ടി. അവർ തല വെട്ടിച്ചതും ധ്വനി അവരുടെ മുന്നിൽ പോയിരുന്ന് അവർക്ക് നേരെ ആ ഉരുള നീട്ടി. പൊടുന്നനെ ആ പ്ലേറ്റ് പിടിച്ചു വാങ്ങി അവർ ധ്വനിയുടെ തലയിൽ ആഞ്ഞടിച്ചു. തല പൊളിഞ്ഞു പോകുന്നത് പോലെ തോന്നി ധ്വനിക്ക്. അവൾ നെറ്റി പൊത്തിപ്പിടിച്ച് നിലത്തേക്കിരുന്നു. അപ്പോഴേക്കും ശ്രീദേവിയുടെ പൊട്ടിച്ചിരി ആ വീടിനുള്ളിൽ മുഴങ്ങാൻ തുടങ്ങിയിരുന്നു. വൈകിട്ട് അനന്തനെത്തുമ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. സിറ്റൗട്ടിൽ ഇന്ദു നിൽക്കുന്നത് കണ്ട് അവൻ അവരെ ഒന്ന് ചിരിച്ചു കാണിച്ചു. ധ്വനി ഇവിടെ ഉണ്ടല്ലോ, ചേച്ചിക്ക് നേരത്തെ പൊക്കോളാൻ വയ്യായിരുന്നോ? ധ്വനിമോക്ക് വയ്യ സാറേ, അതാ ഞാൻ നിന്നത്. എന്തു പറ്റി? ഉച്ചയ്ക്ക് ശ്രീദേവി അമ്മയ്ക്ക് ചോറ് കൊടുക്കാൻ ധ്വനിമോളാ പോയത്. ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞിട്ടും കേട്ടില്ല. എന്നിട്ട് അമ്മ ഉപദ്രവിച്ചോ? അവൻ്റെ സ്വരം വിറച്ചിരുന്നു. പ്ലേറ്റ് എടുത്ത് തലയിലടിച്ചു. മോളുടെ നെറ്റി നല്ലോണം മുറിഞ്ഞു. പിന്നെ ഡോക്ടർ വന്ന് ഡ്രസ്സ് ചെയ്തു. ബാക്കി കേൾക്കാൻ നിൽക്കാതെ അനന്തൻ മുകളിലേക്ക് ഓടി. ബെഡിൽ വാടി തളർന്ന് കിടക്കുന്ന ധ്വനിയെ കണ്ടതും അവന് നെഞ്ചിലൊരു ഭാരം കയറ്റിവെച്ചതുപോലെ തോന്നി. അവൻ സ്വയം അറിയാതെ കാലുകൾ അവളുടെ അരികിലേക്ക് ചലിച്ചു.